ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഫോൺ എടുക്കും, നെറ്റ് ഓൺ ചെയ്യും. ഏതൊക്കെയാണ് ട്രെൻഡിങ് ന്യൂസുകൾ, ഏതൊക്കെയാണ് ട്രെൻഡിങ് വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ പബ്ലിക് കേരളയുടെ നിലപാടെന്താണ്, എന്നാൽ അതിൽ നിന്നും സെലക്റ്റീവായിട്ടുള്ള ചില വാർത്തകളെ എടുത്തുകൊണ്ട് പബ്ലിക് കേരളയുടെ നിലപാടുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. ചില സമയങ്ങളിൽ വിമിഷ വിനോദ് ചില റിപ്പോർട്ടുകൾ തയ്യാറാക്കും. അതെൻ്റെ അരികിൽ കൊണ്ടുവന്നിട്ട് ചോദിക്കും, ഖാദർ ഇത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അതിൽ നിന്ന് ചിലതൊക്കെ നമ്മൾ പബ്ലിക് കേരളയുടെ നിലപാടായി നിങ്ങളിലേക്ക് എത്തിക്കാറുമുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടായ ഒരു ടീം വർക്കാണ് ഈ ഓഫീസിനകത്ത് നടക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് മൊബൈൽ ഫോൺ തുറന്നു നോക്കിയപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് രണ്ട് വാർത്തകളാണ്. ഒന്ന് പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചും മറ്റൊന്ന് ഡി കെ ശിവകുമാറിനെ കുറിച്ചും. അതായത് bjp പേടി സ്വപ്നങ്ങളായ ഒരു ആൺസിംഹത്തെക്കുറിച്ചും ഒരു പെൺസിംഹത്തെക്കുറിച്ചിട്ടുമുള്ള വാർത്തകളാണ് ഇന്ന് നവമാധ്യമങ്ങളെ കീഴടക്കി വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വാർത്തകളും വളരെയധികം പ്രസക്തിയുള്ള വാർത്തകളാണ്. അതായത് ഒന്ന്, കർണാടക പ്രദേശ് congress കമ്മിറ്റിയുടെ സംസ്ഥാന അധ്യക്ഷനായി dk shivkumar ചുമതലയേൽക്കുന്നു എന്നുള്ള വാർത്ത. മറ്റൊന്ന്, പ്രിയങ്ക ഗാന്ധിക്ക്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഗാന്ധി കുടുംബത്തിന് നൽകിയിട്ടുള്ള ഔദ്യോഗിക വസതിയിൽ നിന്ന് അവരെ പടിയിറക്കുന്ന വാർത്തയാണ്. അതായത് പ്രിയങ്ക ഗാന്ധിയെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പുറത്താക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഈ രണ്ട് വാർത്തകളിൽ എന്താണ് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സന്തോഷമുണ്ടാക്കുന്ന നിമിഷങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രിയങ്കയിലേക്ക് പോയി കഴിഞ്ഞാൽ, പ്രിയങ്ക ഡൽഹി വസതിയിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് bjp ആയിരിക്കും. കാരണം ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ താമസിക്കുന്ന സമയങ്ങളിൽ ഇടയ്ക്ക് മാത്രമാണ് ഉത്തർപ്രദേശ് പ്രിയങ്ക സന്ദർശിച്ചിരുന്നത്. ഈ വേളകളിലൊക്കെ ഉത്തർപ്രദേശിൽ പോവുകയും വളരെ പ്രമാദമായിട്ടുള്ള വിഷയങ്ങളിൽ ചർച്ചകൾ സംഘടിപ്പിക്കുകയും അത്തരം വിഷയങ്ങളിൽ കൃത്യമായ പോരാട്ടം നടത്തുകയും ചെയ്യുമ്പോൾ അതൊക്കെ yogi ആദിത്യനാഥിന് വലിയ തലവേദനയായി മാറുന്നു. സോൻഭദ്ര കൂട്ടക്കൊലയ്ക്ക് ശേഷം വളരെ കൃത്യമായ ഇടപെടലുകളാണ് priyanka gandi ഉത്തർപ്രദേശിൽ നടത്തുന്നുള്ളത്. അതിഥി തൊഴിലാളികളുടെ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തതിലൂടെ യു പിയിൽ ഒരു പ്രിയങ്ക തരംഗം ഉദിച്ചു വരികയാണ്. ഈ തരംഗം എത്രത്തോളമാണ് യോഗിയെ വേട്ടയാടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോഗിക്ക് ദിനം പ്രതി പ്രിയങ്കയെക്കുറിച്ച് പറയാൻ മാത്രമേ നിലവിൽ സമയമുള്ളൂ. അതായത് നല്ലത് പറയുക എന്നുള്ളതല്ല, മറിച്ച് പ്രിയങ്ക അതാണ് ഇതാണ്, പ്രിയങ്ക ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, പ്രിയങ്ക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യു പിയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഈ രീതിയിലാണ് yogi ആദിത്യനാഥ് എപ്പോഴും സംസാരി സംസാരിക്കാറുള്ളത്. അതായത് യു പിയിൽ പ്രിയങ്കയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു നേതാവ് നിലവിലില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പ്രിയങ്കയെ പുറത്താക്കിയതോടുകൂടി പ്രിയങ്കയ്ക്ക് ഡൽഹിയിലെ ഔദ്യോഗിക വസതി നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. മറിച്ച് നിലവിലൊരു തീരുമാനമെടുത്തു, ഉത്തർപ്രദേശിലെ ലക്നൌവിലെ മാമിയുടെ വീട്ടിൽ നിന്ന് ഇനി ഉത്തർപ്രദേശിലെ കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന്. അത് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലേക്കുള്ള പ്രിയങ്ക ഗാന്ധിക്കുള്ള എളുപ്പ വഴിയാണ്. അത് യോഗിക്കുള്ള വലിയ തലവേദനയാണ്. മറ്റൊന്ന് D K Shivakumar. D K Shivakumar congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് കർണാടകയിൽ വരുന്നു എന്ന് പറയുമ്പോൾ വിറച്ചു പോവുകയാണ്. കർണാടക കർണാടകയിലെ എല്ലാ ജില്ലകളിലേക്കും കർണാടകയിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ഒരു വലിയ ജാഥ തന്നെ സംഘടിപ്പിക്കാൻ, ഒരു യാത്ര തന്നെ സംഘടിപ്പിക്കാൻ ഡി കെ തയ്യാറായിരിക്കുന്നു. ഈ യാത്ര ജഗൻമോഹൻ റെഡ്ഡിയെ ആന്ധ്രയിലെ ഭരണാധികാരിയാക്കി മാറ്റാൻ പ്രേരിപ്പിച്ചതുപോലെ, അഥവാ ആ രീതിയിലുള്ള പ്രചോദനമായതുപോലെ, അങ്ങനെയൊരു പ്രചോദനം ഈ യാത്രയിലൂടെ ഡി കെ ശിവകുമാറിനും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾ ലഭിക്കുന്നു. അങ്ങനെ bjp ഭരിക്കുന്ന കർണാടക, bjp ഭരിക്കുന്ന യു പി, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും congress ഇന്റെ ഒരു ആൺസിംഹവും ഒരു പെൺസിംഹവും, അതായത് ഗർജിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത തന്നെയാണ്. ഈ വാർത്തകളാണ് നിലവിൽ സോഷ്യൽ മീഡിയകളിൽ, നവമാധ്യമങ്ങളിൽ, മാധ്യമങ്ങളിൽ, ചാനലുകളിൽ, പത്രങ്ങളിലൊക്കെ ട്രെൻഡിങ്ങായി നിൽക്കുന്നത് ഈ വിഷയം തന്നെയാണ്. ആ രണ്ട് വിഷയങ്ങൾ മതേതരത്വ വിശ്വാസികൾക്ക് സന്തോഷം നൽകുന്ന വിഷയങ്ങൾ തന്നെയാണ്. News desk, public Kerala.